സിനിമ സ്വീകരിക്കും.
സത്യമേവ ജയതേ.
അതെ.
അത് പറഞ്ഞപ്പോ കറക്റ്റ് സുരേഷ് ചേട്ടനാണ് നമ്മൾ മനസ്സിലല്ലേ? സത്യമേവ ജയ. ആ സാധനമൊക്കെ എന്റെ മനസ്സിൽ പുള്ളിയല്ലാതെ വേറെ കേസില്ല ആ ഇതുപോലുള്ള സംഭവങ്ങൾ.
നമസ്കാരം. നമ്മുടെ കൂടെയുള്ളത് രതീഷ് കൃഷ്ണൻ, JSK Suresh Gopi, നമ്മുടെ കേന്ദ്രമന്ത്രി നായകനാവുന്ന, അനുപമ പരമേശ്വരൻ നായികയാവുന്ന ഒരു ഗംഭീര ചിത്രമാണ്. അതിലെ മിക്ക സിനിമകളിലും അതിൽ എടുത്തെടുത്ത് പറയുന്നില്ല, പല പല കഥാപാത്രങ്ങൾ ചെയ്ത് ഒരുപാട് കഷ്ടപ്പെട്ട് സിനിമയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും തിരിച്ചറിയുന്ന ഒരു സിനിമയിൽ നല്ലൊരു കഥാപാത്രം ചെയ്തപ്പോൾ ആ സിനിമ പ്രതിസന്ധിയിലാണ്. അപ്പൊ നമ്മുടെ കൂടെ അതിന്റെ വിശേഷങ്ങളും അതിന്റെ കാരണങ്ങളും സംസാരിക്കാനായിട്ട് Ratheesh Krishna, welcome.
Ratheesh Krishnan.
Ratheesh Krishnan, sorry sorry, എല്ലാവരും.
പലരും പലരും രതീഷ് കൃഷ്ണ കൃഷ്ണ എന്ന് പറയുന്നുണ്ട്. Actor Krish Krishnan, Ratheesh Krishnan.
Okay.
Bond, James Bond എന്നൊക്കെ പറയുന്നത് അത് ട്രോളിനുള്ളതാണ്.
അപ്പൊ welcome to our channel, our team. അപ്പോ എന്തൊക്കെയാണ് ഈ പറയുന്ന JSK?
സന്തോഷത്തിലാണ്, വേറൊന്നുമല്ല. JSK എന്ന് പറയുന്ന പ്രവീൺ നാരായണൻ കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രം റിലീസിന് തയ്യാറായി ഓഡിയൻസിന് മുന്നിലേക്ക് എത്താൻ ആ സ്റ്റേജ് വരെ എത്തി എന്നുള്ളതിലുള്ള സന്തോഷം. കാരണം ഈ ഫിലിമുമായിട്ട് റിലേറ്റ് ചെയ്ത് കുറെ സ്ട്രഗിൾസ് ഉണ്ട്. അത് എല്ലാവരും പറയുന്ന സിനിമയാകുമ്പോൾ സ്ട്രഗിൾസ് ഉണ്ടാവും, അത് പറയേണ്ട കാര്യമില്ല. എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെ, എല്ലാവരും എല്ലാം കറക്റ്റാണ്. പക്ഷെ ഓൾമോസ്റ്റ് ഒരു 10 or 11 schedules ഉണ്ടായിരുന്നു ഈ പടം കംപ്ലീഷനിലേക്ക് എത്താൻ. അപ്പോ the writer, director, his efforts are like, അതൊന്നും എക്സ്പ്ലെയിൻ ചെയ്ത് ഒരു ഇന്റർവ്യൂ പറയേണ്ട കാര്യങ്ങളല്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ. ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരാൾ ഓടാവുന്നതിന്റെ മാക്സിമം അങ്ങനെ ഓടി, അങ്ങനെ ഓടി നടന്ന് കോർഡിനേറ്റ് ചെയ്ത് ഓരോന്നും വട്ടം എത്തിച്ച് റിലീസിന്റെ ലെവലിൽ എല്ലാം സെറ്റ് ചെയ്ത് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം പുള്ളിയുടെ പറയുന്നു, പുള്ളിയുടെ ക്യാരക്ടറിന്റെ പേര് മാറ്റണം.
അല്ല, ഒരു കാര്യം ചോദിച്ചോളൂ, ഇത് എത്ര നാളായി ഷൂട്ടിംഗ് തുടങ്ങിയത്?
അപ്പോ
ഒരു പ്രോസസ് കഴിഞ്ഞ് സെൻസർ കഴിഞ്ഞ്
കുറച്ച് കാലമായി. കുറച്ച് കാലമായി എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം അങ്ങനല്ല. ഫസ്റ്റ് സ്കെഡ്യൂൾ കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ പല പല പോർഷൻസ് ആയിട്ടാണ് തീർന്നത്.
എന്തുപറ്റി Janaki എന്നുള്ളൊരു പേര് ഇത്രയും പ്രശ്നമാവാൻ കാരണം?
അല്ല, അത് the audience or the public should be talking about that. എനിക്ക് വിവാദപരമായി സംസാരിക്കാനുള്ള ഒരു സംഭവമല്ല എങ്കിലും Janaki എന്നുള്ള പേരാണ് പ്രശ്നമെങ്കിൽ
അതല്ല, കേരളത്തിലെ ഇപ്പോൾ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നാടാണ്. അത് കേരളത്തിൽ മാത്രം, ഇന്ത്യയിൽ ജനാധിപത്യ നാടാണ്. ഇപ്പൊ Janaki എന്നുള്ളൊരു പേര് ഇത്ര ഇഷ്യൂ ആയിട്ട് ഇത് ഗവൺമെന്റ് ആണോ അതിന് പ്രശ്നം?
യെസ്.
Censor board censor full censoring കഴിഞ്ഞ് UA certificate കിട്ടിയ ഒരു മൂവി എന്തുകൊണ്ട്? അപ്പൊ ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലേ?
സി, ഇതിപ്പോ ഇതിനെനിക്ക് റെഫർ ചെയ്യാൻ ഞാൻ നേരത്തെ പറഞ്ഞ കണക്കേ ഉള്ളൂ. എന്റെ അച്ഛന്റെ പേരൊന്ന് മാറ്റിയായിരുന്നെ കൊള്ളായിരുന്നു. അച്ഛനെ എല്ലാവരും ഉണ്ണി എന്നാണ് വിളിക്കുന്നത്, അമ്മയെ സീതയെന്ന് വിളിക്കുന്നത്. റാമായിരുന്നു പൊളിച്ചേനെ എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്ന ഒരു കൊച്ചു പയ്യൻ, ഞാൻ ഒരു 7 വയസ്സ് 6 വയസ്സുള്ളായിരുന്നപ്പോ ഞാൻ ചിന്തിച്ചിരുന്നു. അപ്പം ഈ Janaki എന്ന് പറയുന്ന ക്യാരക്ടർ സീത എന്നുള്ളതായതുകൊണ്ട് Janaki പാടില്ല, Janaki വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയിൽ Janaki മാറ്റി വേറെ എന്തെങ്കിലും പേരാക്കിയാൽ ഓക്കെ എന്ന് പറയുന്നതിനോട് എങ്ങനെ യോജിക്കാൻ പറ്റും? ആ 7 വയസ്സുകാരന്റെ സ്റ്റാൻഡേർഡിൽ അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതിയിൽ അതിനേക്കാൾ കുറച്ചുകൂടിയെങ്കിലും ഉയർന്ന് ചിന്തിക്കേണ്ട ആൾക്കാരല്ലേ? 7 വയസ്സല്ലല്ലോ ആർക്കും ഡിസിഷൻ മേക്കേഴ്സ് ആയിട്ട് ഇരിക്കുന്ന ആൾക്കാർക്ക് 7 വയസ്സല്ല പ്രായം.
ഇതിൽ മൂന്ന് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു. ഒന്ന്, ഇത് നിങ്ങൾ ഈ എമ്പുരാൻ സിനിമയ്ക്ക് ഇറങ്ങിയപ്പോൾ വിവാദം ഉണ്ടാക്കിയ പോലത്തെ ഒരു കാര്യമാണത്. കാരണം ഇതൊരു കേന്ദ്രമന്ത്രി അഭിനയിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ സിനിമയുടെ നായകന്റെ പേര് സുരേഷ് ഗോപി എന്നാണ്, സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി. ഓക്കെ, പുള്ളിക്കാരൻ വീണ്ടും വക്കീലായിട്ട് വരുന്ന അത്യാവശ്യം ഫയർ ബ്രാൻഡ് എന്ന് ഓൾറെഡി എല്ലായിടത്തും സംസാരമായ ചർച്ചയായി കത്തി നിന്ന ഒരു പടത്തിനകത്ത് വീണ്ടും അനാവശ്യമായി പബ്ലിസിറ്റിക്ക് വേണ്ടി, അതും ഒരു സെൻട്രൽ ബോഡിയെ തന്നെ ഡിഫെയിം ചെയ്യുന്ന രീതിയിൽ വേണമെങ്കിലും സംസാരിക്കുന്ന ആൾക്കാരുടെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാമെന്ന് അറിഞ്ഞിട്ട് അതൊരിക്കലും സംഭവിക്കില്ല. കാരണം മെയിനായിട്ടും ബേസിക്കലി ഈ ഇതിന്റെ ക്രിയേറ്റർ കടന്നു പോകുന്ന ആ ഒരു മെന്റൽ സ്ട്രെയിൻ എനിക്ക് പേഴ്സണലി കുറച്ച് നന്നായി അറിയാവുന്ന ഒരു ആളും കൂടി ആയതുകൊണ്ട്
അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ
അത് ചിരിച്ചു കളയാനേ പറ്റുള്ളൂ. കാരണം പറയുന്നവർ പറയട്ടെ എന്നുള്ളൊരു സാധനമാണ്. പക്ഷെ
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യം ചെയ്തുകൂടെ? ഇപ്പൊ Janaki ഇത് ബൈബിളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭഗവത്ഗീതയോ രാമായണോ മഹാഭാരതമോ അല്ലെങ്കിൽ ഖുറാന്റെ ബന്ധപ്പെട്ട കഥയൊന്നുമല്ലല്ലോ, ഇതൊരു സൃഷ്ടിയാണ്. നിങ്ങൾക്ക് അതിന്റെ പേര് മാറ്റിക്കൂടെ? Janaki എന്നുള്ളത് മാറ്റിയിട്ട് വേറെ പേര്.
അത് സിനിമ കണ്ടതിന് ശേഷം നിങ്ങൾ ഈ ചോദ്യം ചോദിക്കില്ല എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. കാരണം അത് ആ കഥാപാത്രവും കഥാസന്ദർഭങ്ങളും പ്രവീൺ നാരായണൻ എന്ന ഡയറക്ടർ, റൈറ്റർ എന്താണോ ഓഡിയൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണേ, അതൊരു ഇന്റൻസ് സബ്ജക്റ്റ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം JSKക്ക് ഒരിക്കലും അങ്ങനെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന് ആവശ്യമില്ലെന്ന് പറഞ്ഞ കാര്യം ഇതിന്റെ കോണ്ടന്റ്, ആ ഒരു കോണ്ടന്റ് ഇതിനു മുമ്പ് ഞാൻ ഇന്റർവ്യൂസ് പറഞ്ഞിട്ടുള്ള അത് ചുമ്മാ എടുത്ത് വെച്ചു കൊടുത്താൽ മതി. ജസ്റ്റ് ചുമ്മാ അത് പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഓഡിയൻസിന്റെ മുമ്പിൽ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഗോ ഓൺ. അങ്ങനെ ചർച്ചയാവാൻ പറ്റിയ, ചർച്ചയാവുമോ എന്ന് ഉറപ്പുള്ള ഒരു സബ്ജക്റ്റാണ്. അതിനകത്തേക്ക് സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി, അനുപമ പരമേശ്വരൻ, പിന്നെ ഈ സ്റ്റാർസ് എല്ലാം കൂടി ഇതിനകത്ത് വന്നു കഴിയുമ്പോൾ ഇത് ഇനിയും കത്തിപ്പടരത്തേ ഉള്ളൂ. അല്ലാതെ
അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം പി ഉണ്ണികൃഷ്ണന്റെ പുസ്തകം സംസാരിച്ചിട്ടുണ്ട്, നോക്കും എന്നൊക്കെയാണ് ഞാൻ കണ്ടിരുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയുന്നില്ല. പക്ഷെ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പേര് മാറ്റി എന്ന് കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന സിനിമകളുടെ എല്ലാവരുടെയും Janaki എന്നുള്ള സംഭവം ഇപ്പൊ മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്ന സിനിമകളൊക്കെ എല്ലാത്തിനും ഇതേപോലത്തെ ഈ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഇന്ത്യ നാട് എന്നുള്ള ഒരു കൺസെപ്റ്റിനെ പൊളിച്ച് എഴുതുപോലെ Janaki എന്നുള്ള പേര്. Janaki ഇപ്പൊ ഇനി വേറെ സിനിമ വരാൻ പോയത്, അപ്പൊ അത് ബൈബിളിൽ വന്നേക്കും, അല്ലെങ്കിൽ മറ്റേ ഓരോ ഖുറാനിൽ വന്നേക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നും മാറ്റാൻ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കൂലേ?
അതാണ് മെച്യൂരിറ്റി ഇല്ലാത്ത രീതിയിലുള്ള ഒരു സംഭവമാണ് ഇത് എന്ന് ഞാൻ കോട്ട് ചെയ്യുന്ന രീതിയിൽ പറയണ്ട, എങ്കിലും അങ്ങനെ തന്നെയാണ്.
അപ്പൊ
It's like ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു 7 വയസ്സുകാരനായ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ 7 വയസ്സ് കഴിഞ്ഞ് എനിക്ക് കുട്ടികളായി. രുദ്രകൃഷ്ണൻ, റിഹാൻ കൃഷ്ണൻ, റിഹാൻ രുദ്രൻ. അതെന്താ റിഹാൻ പേര്? What is that name എന്നുള്ള ചോദ്യം അത് പലവട്ടം ആവർത്തിച്ചുകൊണ്ട് എനിക്ക് പറയാൻ പറ്റാതെ. ഈ ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് പറഞ്ഞത് വേറെ ആരോ അല്ല, that was William Shakespeare's words. അത് വെണ്ടയ്ക്ക അക്ഷരത്തിൽ അടി എഴുതി വെച്ചിട്ടുമുണ്ട്. ഒരു പേരിൽ എന്തിരിക്കുന്നു, അടിയിൽ വില്യം ഷേക്സ്പിയർ പേരില്ലേ. Janaki പേര് മാറ്റി വേറെന്തെങ്കിലും ചെല്ലമ്മയെന്നോ തങ്കമ്മയെന്നോ അല്ലെ ഏതെങ്കിലും ഒരു പേരിട്ട് ഇറക്കിക്കൂടെ എന്ന് ചോദിക്കുന്നതിനകത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ അതിന് മറുപടിയില്ല. ഞാൻ നിങ്ങൾക്കല്ല പറഞ്ഞത്, ഇത് വേറെ ഒന്ന് രണ്ട് ചർച്ചകളും ആ ഒരു പേരല്ലേ അത് മാറ്റി. അത് ഒരു ഡയറക്ടർ, ഒരു ക്രിയേറ്റർ, അയാൾ നൊന്ത് പ്രസവിക്കുന്ന കുട്ടിയാണോ അത്. അയാൾ ഈ ലോകം അതിനെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് അയാൾ ഓൾറെഡി ഒരു 1000 സ്വപ്നങ്ങൾ കണ്ടിട്ടുള്ള മനുഷ്യനാണ്. ഈ സിനിമ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് ഞാൻ ഇതിനു വേണ്ടി നമ്മൾ ഇങ്ങനെ അലഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഷുവർ ഷോട്ടാണ്, അത് തിരിച്ചു കിട്ടും. It may like get channel, ഒന്ന് പാസ് ഓൺ ചെയ്ത് പോവും. പക്ഷെ at the end you will be reaping the success or harvest whatever it is for what the effort you had put in. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഞാനത് എനിക്ക് Janaki യുടെ പേര് മാറ്റി വേറെ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നടക്കുകയല്ല.
അല്ല, ഞാൻ പറഞ്ഞ ഒരു കലാകാരൻ.
അല്ല, അതൊരു ക്രിയേറ്ററിന്റെ തീരുമാനമാണ്. ഇപ്പം പ്രവീൺ നാരായണനെ എനിക്ക് അറിയാവുന്നിടത്തോളം നേരം I don't think he will be ready to do that. Being a perfectionist, എനിക്കറിയാം പുള്ളിയെ കൊണ്ട് ഒരു എന്താ പറയാ, പുള്ളി അങ്ങനെ പെട്ടെന്ന് സാറ്റിസ്ഫൈഡ് ആവത്തില്ല. ലൈക്ക് കുറച്ചുകൂടി കുറച്ചുകൂടി ആ ഒരു ഇതാണ് ഇച്ചിരി ബോസ്ഫുൾ ആയിട്ട് എന്തായാലും ഇത്രയും ഇതായിട്ട് നിൽക്കുക.
അപ്പൊ ഞാൻ ചോദിക്കുമ്പോ സുരേഷ് ഗോപി സാറെന്ന് പറഞ്ഞു നേരത്തെ.
സുരേഷ് ഗോപി സാറ് പറയുന്നത് എന്താണെന്ന് നിങ്ങൾ കേൾക്കുന്ന കണക്കെ ഞാനും കേൾക്കുന്നുള്ളൂ. നേരിട്ട് എന്റെ അടുക്കായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
എന്നാലും ഒരു മനോഭാവം ഉണ്ടാവുമല്ലോ, Janaki എന്നുള്ളത് ശരിയായില്ല, അത് അയാൾ മാറ്റണം എന്നുള്ളതൊന്നും പറഞ്ഞില്ല. കേന്ദ്ര സർക്കാരിന്റെ ഒരു
അല്ല, അത്ര ഇന്റേണൽ ആയിട്ടുള്ള പരിപാടികൾ അത് ഞാൻ പറയുന്നതിനകത്ത് ഒരു കാര്യമില്ല.
അപ്പൊ ഈ പറയുന്ന പോലെ നിങ്ങൾ ഇപ്പൊ സിനിമയിൽ പോലും കൈകടത്തലുകളും അഭിപ്രായ സ്വാതന്ത്ര്യം ഇപ്പൊ മറ്റുള്ള ആളുകൾ പറയുന്നത് ഇവിടെ രാവണില്ല, രാമന് കേട്ടിട്ടില്ല, രാവണൻ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ പോലെ ഇവിടെ അവർക്കൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്.
His face.
ഇപ്പൊ സിനിമ വന്നു കഴിയുമ്പോൾ അതിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ള രീതിയിലാണ് സംസാരം.
ആ ഒരു സിറ്റുവേഷൻ ഒരിക്കലും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലെന്ന് എല്ലാ കലാകാരനും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ഇങ്ങനെ പേരുകൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്റെ അമ്മായച്ചന്റെ പേര് രവീന്ദ്രൻ, അതൊരു ഇതാണ്. അച്ഛൻ രാധാകൃഷ്ണൻ ദൈവമാണ്, അമ്മ രുക്മിണി, സീത, പിന്നെ അടുത്ത രാധാകൃഷ്ണൻ. ഇത് ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരുടെ ഓൾമോസ്റ്റ് എല്ലാ പേരുകളും ദൈവങ്ങളുടെ പേരുമായിട്ട് കണക്റ്റഡാണ്. അങ്ങനെ ചോദിക്കണേ എന്റെ പേരെന്താണ്? രതീഷ് കൃഷ്ണൻ. രതിയുടെ ഈശൻ രതീഷ്, രതി, രതി ദേവി. ഓക്കെ, രതിയുടെ ഈശൻ കാമദേവൻ. ഓക്കെ, അപ്പൊ കാമദേവൻ കൃഷ്ണൻ. ഓ, ഇത് രണ്ടും കൂടി വന്നു കഴിഞ്ഞാൽ അത് വിപ്ലവമാണ്. അപ്പൊ എന്റെ പേരും കറക്റ്റ് അർത്ഥത്തിൽ അങ്ങനെ ഇന്റർപ്രിറ്റ് ചെയ്യാന്ന് കഴിഞ്ഞാൽ കാമദേവ കൃഷ്ണ എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? അല്ല, ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒരേ രീതിയിലായിരിക്കണം. അങ്ങനെ എത്രയോ കാമദേവ കൃഷ്ണന്മാരും ബാക്കി എത്ര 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 ആൾക്കാർ കിടക്കുന്നു. ഇതെല്ലാരും കൂടി പേര് മാറ്റൽ മഹാമഹം എന്ന് പറഞ്ഞ് വന്നാൽ എങ്ങനെ ഇരിക്കും?
അപ്പൊ ഇതിനൊരു പരിഹാരം എന്നുള്ളതിൽ എന്താണ് പറയാനുള്ളത്?
അബ്സേർഡ് ആയിട്ടുള്ള സാധനങ്ങൾ, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങൾ ഇനിയിപ്പോ ആര് പറഞ്ഞാലും ഞാൻ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അത് എന്റെ പേഴ്സണൽ ഇതാണ്. പക്ഷെ നമ്മളൊരു ഒരു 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 കൂട്ടായ ഒരു പ്രയത്നത്തിന്റെ ഭാഗമാകുമ്പോൾ ഇൻഡിവിജ്വൽ ഒപ്പീനിയൻസ് ഒന്നും അവിടെ ഒരു സ്ഥാനവും ഇല്ല. സോ എല്ലാം നല്ലതിന് വേണ്ടി ആവട്ടെ, നല്ലതാവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു 100% എന്റെ ഉള്ളിന്റെ ഉള്ളിലെ എന്റെ വിശ്വാസം എന്ന് പറയുന്നത് ഈ പറഞ്ഞ റിലീസ് ഡേറ്റിന് തന്നെ പടം ഇറങ്ങും. പ്രവീൺ നാരായണൻ എന്ന് പറയുന്ന റൈറ്റർ ഡയറക്ടർ അയാളെ ഏത് രീതിയിൽ അയാളുടെ ക്യാരക്ടറിനെ ഓഡിയൻസ് കാണണമെന്ന് ആഗ്രഹിച്ചോ അതേ രീതിയിൽ സംഭവിക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഇപ്പൊ എങ്ങനെ സിനിമ
അത് എന്നെ മാത്രമല്ല, ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് പേരുടെ പ്രാർത്ഥന.
സിനിമ കണ്ടിരുന്നോ? റിവ്യൂ കണ്ടിരുന്നോ?
സിനിമ ഫുൾ ആൻഡ് ഫുൾ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഡബിങ് മാത്രം കണ്ടിട്ടുള്ളൂ.
ഡബിങ് ഏരിയ പോർഷൻസ്
അത് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ കേട്ടത് കേരള സ്റ്റേറ്റിൻ വേഴ്സസ്, അത് Janaki കേരള സ്റ്റേറ്റിന് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നു എന്നുള്ള രീതിയിലാണ് ആ സിനിമയുടെ പേര്. അപ്പൊ അതിന്റെ ഒരു വിവാദം ഉണ്ടായിട്ടുണ്ട് എന്നാണ് തോന്നുന്നു അല്ലേ? അത്
അല്ല, അത് അങ്ങനെയാണെന്നുള്ളൊരു കൺഫർമേഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ അതിനെ കുറിച്ച് സംസാരിക്കുന്നത് ശരിയല്ല.
ഇല്ലല്ലേ?
അല്ല, സിനിമയ്ക്കകത്ത് വളരെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഓഡിയൻസിന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, സ്ത്രീകൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, വീട്ടിലെ പുരുഷന്മാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഓൾമോസ്റ്റ് എല്ലാവർക്കും, കേരളത്തിലുള്ള ആൾക്കാർക്കായാലും ഇന്ത്യയിലുള്ള ആൾക്കാർക്കായാലും എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോണ്ടന്റ് ആണ് JSK. അതുകൊണ്ടാണ് ഞാൻ ഓവറായിട്ടാണേലും നമുക്കൊരു സാധനവും ഇതേ കണക്കൊരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. പണിയുടെ റിവ്യൂവിന്റെ സമയത്ത് എനിക്ക് ഓർക്കുന്നുണ്ടോ? ഞാൻ ഇച്ചിരി കാരണം എനിക്ക് അതിന്റെ പൂജ സമയം പോലെ ഞാൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പൂജ സമയത്ത് ചോദിച്ചിട്ട് കണ്ടു. അല്ലാണ്ട് പടം കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് വർക്ക് ആ ഒരു ഫീൽഡിൽ നിന്നിട്ട്. കാരണം ഞാൻ നമ്മുടെ ജോസഫിന്റെ ഡയറക്ടർ പപ്പേട്ടനെ ഞാൻ വിളിച്ച് ആദ്യം എനിക്ക് തോന്നുന്നു ജോസഫിന്റെ സമയം, ജോസഫിന്റെ തലേന്ന് ഞാൻ പറഞ്ഞു, പപ്പേട്ട ഇതുവരെ ചെയ്തതിൽ ഏറ്റവും കിടിലൻ പരിപാടിയായിരിക്കും, വേറെ ലെവൽ പരിപാടിയായിരിക്കും എന്ന് പറഞ്ഞു. അത് വർക്കായി. അതിനുശേഷം ഞാൻ ഒരു സ്വപ്നം കണ്ടെന്ന് പറഞ്ഞ് പപ്പേട്ടനെ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാമാങ്കം ഡയറക്റ്റഡ് ബൈ പത്മകുമാർ എന്ന് പറഞ്ഞ് ഇത് ഇങ്ങനൊരു സംഭവം എനിക്ക് കിട്ടി, നീ ഒന്ന് പോയാ അവിടുന്ന്. അങ്ങനൊന്നുമില്ല, അത് ഞാൻ ചെയ്ത് കൊടുക്കുന്നു എന്നുള്ള ഞാൻ ഒരു സൂപ്പർവിഷൻ പോലെ ഒരു അസോസിയേറ്റ് അല്ലെ കോ ഡയറക്ടർ എന്നുള്ളത് അല്ല, എന്റെ ഇതിലൊന്നും അല്ലടാ എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, ഞാൻ ഇങ്ങനെ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ് ഫസ്റ്റ് പോസ്റ്റർ ഇറങ്ങി ഞാൻ പുള്ളിയെ വീണ്ടും വിളിച്ചിട്ട് നീ എന്ത് വേറെ വല്ല പരിപാടിയാണോ എന്ന് ചോദിച്ചു. കാരണം ഡയറക്ടർ ബൈ പത്മകുമാറിനുണ്ട്. അങ്ങനെ ജോസഫ് സൂപ്പർ ഡൂപ്പർ ഹിറ്റായിരുന്നു. അങ്ങനെ അബ്രഹാമിന്റെ സന്തതികളുടെ കാര്യവും അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്നെ മമ്മൂക്ക ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്, അത് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ നടക്കാതെ ഇരിക്കുന്ന ആ സ്വപ്നത്തിലുള്ളത് ഞാൻ മമ്മൂക്കയുടെ വീട്ടിൽ ഫുഡ് കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുവരെ നടന്നിട്ടില്ല, അത് നടക്കുമായിരിക്കും, എനിക്കറിയില്ല. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പടത്തിന്റെ ഒരു സംഭവം സക്സസ് വൈബ് വരെ വിഷ്വലി നമുക്ക് കിട്ടുന്നുണ്ട്. അല്ലെ, ഇച്ചിരി എക്സാജറേറ്റഡ് ആയിട്ട് തോന്നുന്നവർക്ക് അങ്ങനെയാണ്. പക്ഷെ എന്റെ പോലുള്ള ഒരുപാട് പേരുണ്ട്. അല്ല വേണ്ട വല്ല അല്ല, എനിക്ക് വോയിസ് നോട്ടുകൾ വരുന്നത് അത് ആ പറഞ്ഞ കാര്യം കറക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം അത് മറ്റേതെങ്ങനെ ഡേറ്റ് ഓഫ് ബർത്തും ജനിച്ച സമയം വെച്ചിട്ട് ഒന്ന് രണ്ട് ഫ്രണ്ട്സിന്റെ ചുമ്മാ പറഞ്ഞ ചില കാര്യങ്ങൾ പറഞ്ഞു. എന്നെ സിനിമാ ലോകത്തെ കാണിപ്പയ്യൂരെന്ന് പറഞ്ഞ് എത്ര ട്രോൾ നീ കണ്ടിട്ടില്ലേ? ഞാൻ എനിക്ക് എത്ര ട്രോൾ വന്നിട്ടുണ്ട് ആ സമയത്ത്. അങ്ങനെ ഓരോ അപ്പൊ എനിക്കൊരു ഗട്ട് ഫീൽ പരിപാടി, ഇത് ഗട്ട് ഫീൽ ഒന്നും അല്ലല്ലോ, ഇത് ഞാനിതിന്റെ ഭാഗം കൂടിയാണ്. എനിക്ക് ഓൾറെഡി നമുക്കറിയാം. പിന്നെ ദൈവം, ജനങ്ങൾ എല്ലാവരും കൂടി ഉള്ള ഒരു സംഭവമാണല്ലോ ഒരു സിനിമ എന്ന് പറയുന്ന ഒരു മാജിക്കാണ് സംഭവിക്കുന്നത്. ആ മാജിക് സംഭവിക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്, അത്രയേ ഉള്ളൂ. അത് ഒരിക്കലും അങ്ങനെ തള്ളി മറിച്ചിട്ട് പടമോ ഒന്നുമില്ല. പടം കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ തന്നെ അത് പറയും, അത്രേ ഉള്ളൂ. ആ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്.
അപ്പൊ ഈ സിനിമയുടെ കാര്യം ഓക്കെ. അപ്പൊ ഇതിനു മുമ്പ് ഏത് സിനിമയൊക്കെ ചെയ്തിട്ട് പുതിയ അനുഭവങ്ങൾ കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
ഞാൻ റീസെന്റ് ആയിട്ട് ഒരു ചെറിയ തമിഴ് പടത്തിൽ ലീഡായിട്ട് ചെയ്തു. അത് റിലീസ് റെഡിയായി നിൽക്കുകയാണ്. ഡബിങ് അതിന്റെ ഓഡിയോ ഫംഗ്ഷൻ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കോയമ്പത്തൂർ. അവിടെ അത് കഴിഞ്ഞിട്ട് നിൽക്കുന്നു. പിന്നെ ലീഡായിട്ട് ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഫ്രഞ്ച് കിസ് എന്ന് പറഞ്ഞ് പൃഥ്വിരാജ് വാസു എന്ന് പറയുന്ന ഡയറക്ടർ, പുള്ളി എന്നെ വെച്ചിട്ട് ഒരു എന്നെയും മെറിൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനെയും കൂടി വെച്ചിട്ട് ഒരു ആഡ് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ first directorial debut as a writer and director. French Kiss എന്നാണ് ടൈറ്റിൽ. ഹരിത പറക്കൂറാണ് ലീഡായിട്ട് ചെയ്യുന്നത്. പിന്നെ അനാർക്കലി മരിക്കാരുടെ അമ്മ ലാലി ചേച്ചിയുണ്ട്. കുറെ കുറെ ആർട്ടിസ്റ്റുകളുണ്ട്. അതിന്റെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞു, സെക്കൻഡ് ഷെഡ്യൂൾ വെയിറ്റ്.
ഈ സിനിമകളെ നോക്കാൻ ത്രൂ ബൈ ത്രൂ ആയിട്ട് ഒരു സെറ്റിൽ നിന്ന് വേറെ സെറ്റിലേക്ക് അങ്ങനെയുള്ള ചാൻസുകളൊക്കെ കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
ഇല്ല, ഞാൻ കുറച്ച് ഈ സിനിമ അബ്രഹാമിന്റെ സന്തതികൾ നമുക്കറിയില്ല. ആ സമയത്ത് നമ്മളെന്തോ വലിയ സംഭവമാണ്, ഇപ്പൊ ഉടനെ ലൈക്ക് കിക്കാസ് പരിപാടിയാണെന്നുള്ളത് ഒരു മിഥ്യാധാരണയൊക്കെ നമുക്കുണ്ടായിരുന്നു. പിന്നെ ചാനൽ ചെയ്ത് പോയ കുറെ പരിപാടികളുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാം പറ്റുള്ളൂ, എഴുതും, പാട്ട്, തിരക്കഥ, അപ്പൊ ഇതൊന്നുമില്ല, ആക്ടിങ് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അതിനിപ്പോ അങ്ങനെ ആയിരിക്കും. കാരണം ഇതുവരെ എഴുതി വെച്ചിട്ടുള്ള എന്തെങ്കിലും അവിടെ ഉണ്ട്, അതുപോലെ ആവാണ്. നിങ്ങൾ പറഞ്ഞല്ലേ നിങ്ങൾ എഴുത്തൊക്കെ നിർത്തിയത്, പിന്നെന്താ നിങ്ങളുടെ ഇതിൽ വരുന്ന ഓൾറെഡി ഉള്ള സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവുകയാണെങ്കിൽ ഉണ്ട്. പുതിയതായിട്ടൊരു കഥ ഉണ്ടാക്കുവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പരിപാടി ഇനി ഉണ്ടാവില്ല.
ഇപ്പൊ ഏതെങ്കിലും പ്രൊഡ്യൂസർ ചെയ്തു അല്ലേ? പ്രൊഡ്യൂസ് ചെയ്തു?
ഇല്ല, ഞങ്ങൾ ടെക്കി ബ്രെയിൻ ഫിലിംസ് എന്ന് പറഞ്ഞ ടെക്കീസ് ആയിട്ടുള്ള ഞങ്ങൾ കുറച്ച് സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ കമ്പനി വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്തൊരു പരിപാടിയാണ് ടെക്കി ബ്രെയിൻ ഫിലിംസ്. ഞങ്ങൾ ഷോർട്ട് ഫിലിംസ്, ആഡ് ഫിലിംസ് ഒക്കെ ചെയ്തു. അങ്ങനെ അത് ബാംഗ്ലൂർ മിററിലും ടൈംസ് ഓഫ് ഇന്ത്യയിലൊക്കെ വന്നിട്ടുള്ളതാണ് ഞങ്ങളെ കുറിച്ചുള്ള ആർട്ടിക്കിൾസ് ആ സമയത്ത്. അങ്ങനെ 10 ഷോർട്ട് ഫിലിം കഴിഞ്ഞിട്ട് സിനിമ എന്നൊക്കെ ഉറപ്പായിട്ടും പ്ലാൻ ചെയ്ത് ഇരുന്ന സമയത്താണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പം കുറച്ച് നേരത്തെ നമുക്ക് കാരണം കുറച്ച് നേരത്തെ സിനിമയിലേക്ക് എത്തി എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഞാനിവിടെ എത്തിയേനെ എന്നുള്ള കാര്യമുണ്ട്. എനിക്ക് ഒരു 10 കൊല്ലം കൂടി എടുത്തേനെ.
ഈ JSK കഴിഞ്ഞ് വേറെ അടുത്ത മൂവീസ് എന്തെങ്കിലും വരാനുണ്ടോ? അതോ JSK മാത്രമാണോ?
ഞാൻ മറ്റേ ഇന്റർവ്യൂവിൽ ഇരുന്നപ്പോ ഞാൻ പറഞ്ഞ ഒന്ന് വിളിച്ച് കൺഫർമേഷൻ മേടിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഒരു കന്നഡ സൂപ്പർ സ്റ്റാറിന്റെ പടം ഉണ്ട്, അത് ഇമ്മീഡിയറ്റ് ഷൂട്ട് ഉള്ള ഒരു പരിപാടിയാണ്. എന്റെ ഡയറക്ടറായിട്ടൊക്കെ നല്ല കണക്ഷനാണ്, ഡെയിലി ഓൾമോസ്റ്റ് ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഔട്ട് ഇതുവരെ എടുത്തതിന്റെ ഔട്ട് ഞാൻ കുറച്ച് കണ്ടു. KGF level അതിന് മുകളിലുള്ള ഒരു പരിപാടിയാണ്.
ആ.
ബാക്കി ഡീറ്റെയിൽസ് പതുക്കെ ഞാൻ പറയാം. എന്തായാലും ഞാൻ നല്ല ഹാപ്പിയാണ്.
അപ്പൊ
ഞാനന്ന് പുള്ളിയെ വിളിച്ച് ചോദിച്ചിട്ട് അടുത്തതിനകത്ത് പേര് ഉൾപ്പെടെ പറഞ്ഞോട്ടെ എന്ന് ചോദിച്ച് പെർമിഷൻ മേടിച്ചിട്ടാണെങ്കിൽ ഞാൻ പറയാം. അല്ലെങ്കിൽ ചിലപ്പോ നിങ്ങൾ പുള്ളി ആ മെയിൻ സൂപ്പർ സ്റ്റാർ ഇതുവരെ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഹേ ഇതേത് യവനോ യവൻ എന്റെ കൂടെ എപ്പോ എന്ന് ചോദിച്ചാൽ തീർന്നില്ല. ഡയറക്ടറിന്റെ പെർമിഷൻ എടുത്തിട്ട്.
മലയാളത്തിലിപ്പോ ഇങ്ങനെയുള്ള സിനിമകളാണ് ഇനിയിപ്പോ അടുത്ത് വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള?
എനിക്ക് ആക്ച്വലി ആ ഒരു കാര്യം കൂടി പറയാം. പറഞ്ഞാ പറയുന്ന നടക്കുന്നവരെ പറയരുതെന്നൊക്കെ പറയും. എനിക്കൊരു ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് ഉണ്ട്. ഞാൻ കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ആദ്യ സിനിമ അതായിരിക്കും. അത് ഇപ്പൊ ഉടനെ ഉണ്ടാവും എന്ന് ഞാൻ പറയുന്നില്ല. അതിന്റെ വർക്കും റീവർക്കും പരിപാടികളൊക്കെ ആയിട്ട് ആ ആർട്ടിസ്റ്റുമായിട്ട് എൻഗേജ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ വർഷം എന്തായാലും എന്റെ വർഷം എന്റെയും കൂടി വർഷമായിരിക്കും എന്നെനിക്ക് വിശ്വാസമുണ്ട്.
എങ്ങനെയാണ് ആക്ഷൻ സിനിമയാണോ അതോ കൊമേഴ്ഷ്യൽ ടൈപ്പ്?
അല്ല, അത് കംപ്ലീറ്റ്ലി ഒരു മലയാളിക്ക് ഒരു ട്രീറ്റ് ആയിരിക്കും. മാസ് എന്നുള്ളൊരു സാധനമൊന്നുമല്ല, മലയാളിക്ക് മലയാളത്തം നിറഞ്ഞൊരു സിനിമയായിരിക്കും. അറ്റ് the same time എല്ലാ ചേരുവകളുമുള്ള ഒരു വിഭവസമൃദ്ധമായ സദ്യയായിരിക്കും.
ലാലേട്ടനാണോ?
ഇല്ല,
ലാലേട്ടനായിട്ട് ഇങ്ങനെ മറ്റേ എന്താ പറയാ, ഡിന്നർ കഴിക്കുന്നതും ലഞ്ച് കഴിക്കുന്നതും ഒരു സ്വപ്നം കണ്ടു?
ഇല്ല, ലാലേട്ടനാണെങ്കിൽ ഒരു പടം അഭിനയിക്കും എന്നെനിക്കൊരു വിശ്വാസമുണ്ട്. അത് എത്രയും പെട്ടെന്ന് നടക്കട്ടെ. ലാലേട്ടൻ മാത്രമല്ല, എല്ലാവരുമായിട്ടും അഭിനയിക്കണമെന്നുണ്ട്. കാരണം ഞാൻ ഫഹദുമായിട്ട് കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട് ട്രാൻസിൽ. ജൂനിയർ ആർട്ടിസ്റ്റ് ആണെങ്കിലും ആ ഒരു ഒറ്റ ഡയലോഗിന്റെ ഇതാണ്. അത് എനിക്ക് ഈ ഒരു ഇന്റർവ്യൂ പറഞ്ഞത് വേറെ ഇന്റർവ്യൂ പറയാൻ പാടില്ല, അങ്ങനെ ഉണ്ടല്ലേ? അല്ലെങ്കിൽ ആൾക്കാർക്ക് ബോറടിക്കുന്ന
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, എല്ലാ ഇന്റർവ്യൂലും പറയാം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി SP ആണ്, സ്വയം പൊങ്ങൽ സാധനമാണ്.
അതിപ്പോ അതിനാണ് നമ്മളിങ്ങനെ ഇന്റർവ്യൂ.
സി, ഞാൻ ഒരു ഡയലോഗാണ് പറയുന്നത്. ഗവൺമെന്റ് കൊടുക്കാനുള്ള royalty, overheads, and still we made a profit of 250 crores എന്നുള്ള സിംഗിൾ ടേക്ക് ഓക്കെ ഡയലോഗ്. അമൽ നീരജ് അമലേട്ടനും അമ്പുക്കയും കൂടി ഇവർ രണ്ടുപേരും കൂടി ഡിസ്കസ് ചെയ്തിട്ട് ആ സമയത്ത് മൈക്ക് എടുത്തിട്ട് അമ്പുക്ക പറഞ്ഞു, ട്രാൻസിന്റെ ഷൂട്ടിന്റെ സമയത്താണ്, എല്ലാവരും ഉണ്ട്, ഫഹദുണ്ട്, നസ്രിയുണ്ട്, രാജേഷ് മാധവൻ ചേട്ടനുണ്ട്, അപ്പുറത്ത് ദിലീഷ് ചേട്ടനുണ്ട്, എല്ലാവരും ഉള്ള ഒരു 10-15 പേരുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റ് ആണെന്ന് നോക്കണം. രതീഷ്, the dialogue delivery, ആ dialogue delivery that was perfect എന്ന് പറഞ്ഞു. അയ്യോ, അപ്പൊ കിട്ടിയ ഒരു സാധനമുണ്ട്. അപ്പൊ അതുപോലുള്ള എക്സൈറ്റ്മെന്റ് തരുന്ന പരിപാടി JSK സംഭവിച്ചിട്ടുണ്ട്. റിലീസിന് ശേഷം അത് പറയാം. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് പറയുമ്പോൾ ഒരു പഞ്ചിനാണ്. അതുകൊണ്ട് ട്രാൻസ് കൊണ്ട് ട്രാൻസിന്റെ ഇടയിൽ സംഭവിച്ച ഇത് തന്നെ. പിന്നെ ആര് അമല ക്യാമറ പുള്ളിയാണ് എനിക്കിത് ബാക്കിൽ മുടിയൊക്കെ വെച്ച് കെട്ടി പോണിറ്റെയിൽ വെച്ച് കൊടുക്കാൻ പറഞ്ഞ അമലേട്ടനാണ്. അത് കഴിഞ്ഞ് ഈ പരിപാടിയാണ്. അപ്പൊ ഇവർ രണ്ടുപേരും ഡിസ്കസ് ചെയ്തിട്ട് വൈകൂടി ഇനി റീടേക്കോ അല്ലെങ്കിൽ പരിപാടി അങ്ങനെ വരുമെന്ന് വിചാരിച്ച സമയത്ത് ഈ സാധനം that is perfect എന്ന് പറഞ്ഞപ്പോ അതൊക്കെ വലിയ അതേപോലെ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട് JSKയുടെ സെറ്റിൽ.
JSK set Suresh Gopi ചേട്ടനായിട്ടുള്ള ഒരു എങ്ങനെയുണ്ട്? എന്തായിരുന്നു കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നോ?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നു, വളരെ നല്ല ഇതായിരുന്നു.
ആ, എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട് സുരേഷ് ഗോപി ചേട്ടൻ? മറ്റേ
ഞാൻ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അടുത്ത റിലീസിന് ശേഷം പറയാം. ചിലപ്പോ ആൾക്കാരെല്ലാം കൂടി ട്രോളി ഞാൻ കണ്ടിട്ടുണ്ട്.
അതിന്
അതുകൊണ്ടാണ് നമ്മുടെ മുമ്പിലുള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് സംഭവിച്ചേക്കുന്നത് നമ്മൾ അറിയുന്നുണ്ട്. ചില കാര്യങ്ങൾ പല കാര്യങ്ങളും പറയാൻ വേണ്ടി തന്നെ ഇച്ചിരി ഹൈപ്പർ ആക്റ്റീവ് ആണല്ലോ ഞാൻ. അപ്പൊ ആ ഒരു എക്സൈറ്റ്മെന്റിൽ പറയാനായിട്ട് ഇങ്ങനെ വന്നിട്ട് വേണ്ട, അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ മോതിരത്തിൽ പിടിക്കുന്നത് നോക്കിയാൽ മതി. അതാണ് സാധനം.
സുരേഷ് ഗോപി ചേട്ടനോട് കൊമേഴ്സ് അതിനൊന്നും പറയാനുള്ള
അല്ല, അത് വളരെ നല്ല, അത് തിയേറ്ററിൽ കാണുമ്പോ എനിക്ക് വീണ്ടും വീണ്ടും കാണണമെന്ന് ആഗ്രഹമുള്ള സാധനമാണ്. കാരണം അത് ഞാനേ അല്ല, അത് വേറെ ഒരു സിനിമയിലും ഞാനായിട്ടല്ല, എങ്കിലും ഇത് ഒട്ടും ഞാനല്ലാത്തൊരു സാധനമാണ്.
എന്തെങ്കിലും പറഞ്ഞ ആക്ടിങ് കണ്ടിട്ട്
പറഞ്ഞു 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 പ്രകടിപ്പിച്ചു. അങ്ങനെയൊക്കെ സിറ്റുവേഷൻ.
എന്തായാലും ഒന്നില്ലെങ്കിൽ അഭിപ്രായം എന്താ പറയുക, ജനാധിപത്യം വിജയിക്കട്ടെ, അല്ലെങ്കിൽ സിനിമ വിജയിക്കട്ടെ.
സത്യമേവ ജയതേ.
അതെ,
അത് പറഞ്ഞപ്പോ കറക്റ്റ് സുരേഷ് ചേട്ടനാണ് നമ്മൾ മനസ്സിലല്ലേ? സത്യമേവ ജയ. ആ സാധനമൊക്കെ എന്റെ മനസ്സിൽ പുള്ളിയല്ലാതെ വേറെ കേസില്ല കേട്ടോ. ആ ഇതുപോലുള്ള സംഭവങ്ങൾ.
സെൻസർ ബോർഡ് വിജയിക്കട്ടെ, ആര് വിജയിച്ചാലും സിനിമ പുറത്തിറങ്ങട്ടെ, അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പറഞ്ഞ പോലെ സത്യമേവ ജയതേ. ഈ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് പറച്ചിൽ മാത്രമേ ഉള്ളൂ. എല്ലാത്തിലും കൈകടത്തലുകളാണ്. അഭിപ്രായം പറഞ്ഞൊരു പ്രശ്നമാണ്, അഭിപ്രായം ചെയ്യാൻ പോകുന്നതിനെതിരാണ്. എന്തായാലും മറ്റുള്ളവർക്ക് അഭിപ്രായം പറയാൻ അവസരം കൊടുക്കുന്ന പോലെ തന്നെ സിനിമയിലും അഭിപ്രായം പറയാൻ അവസരം കൊടുക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വീണ്ടും
രതീഷ് കൃഷ്ണൻ, ആക്ടർ കൃഷ്,
രതീഷ് കൃഷ്ണൻ, കൃഷ്ണൻ അല്ല, കൃഷ്ണൻ. ഓക്കെ.
മൊത്തത്തിൽ പൊളി കൃഷ്. Thanks.